പ്രീമിയം ലെവലിൽ ഒരു പത്തിരുപത്തയ്യായിരം റേഞ്ച് വരുന്ന സാരികളും നല്ല കാഞ്ചീപുരം സാരികളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ രണ്ട് പാറ്റേണിൽ രണ്ട് പാറ്റേണിൽ ജസ്റ്റ് വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഫുൾ ത്രെഡായിട്ടുള്ളൊരു അടിപൊളി saree. Saree സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിലോ കിട്ടിലാണ്. ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. നോക്കിയാൽ ജോലിക്ക് പെട്ടെന്നൊക്കെ വേഗം പോകുന്ന ആൾക്കാർക്കില്ലേ, അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് വെയർ ചെയ്ത് പോകാൻ പറ്റും. അതേപോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതേപോലത്തെ ഒരു മെറ്റീരിയലാണ്. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിനെയാണ്. കുത്താമ്പുള്ളിയിൽ ഇന്ന് വന്നാണത് ശരവണ നൈത്തേടയിൽ. ഇന്ന് സുർജിത്തില്ല, കുറച്ച് തിരക്കാണ്. അപ്പോൾ പിന്നെ നമ്മൾ തന്നെയാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. കാരണം അറിയാലോ, ഒരുപാട് കളക്ഷൻസ് വീണ്ടും വീണ്ടും സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കണമല്ലോ. അതിനുകൊണ്ട് നമ്മൾ വേഗം വേഗം വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവ് മറന്നിട്ടില്ലല്ലോ, കിടിലൻ അഞ്ച് ബനാറസ് സാരികളാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് saree ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനി മൂന്ന് saree നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് കൂടി നല്ല അടിപൊളി ബനാറസ് saree നമ്മൾ കൊടുക്കൂട്ടാ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. ഒരുപാട് ഗിഫ്റ്റുകളും ഒരുപാട് അടിപൊളി കളക്ഷൻസ് വീഡിയോസൊക്കെ നമ്മളെല്ലാ പ്രാവശ്യം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. ഇന്ന് ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ അടിപൊളി സാരികൾ കൊണ്ടുവന്നിട്ട് അത് ഫസ്റ്റ് നമുക്കൊരു ത്രെഡ് saree തന്നെ തുടങ്ങാം. കാരണം വെച്ചാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ജസ്റ്റ് വെറും നോക്കിക്കോ, അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഓവറോൾ ഫുള്ള് ത്രെഡാണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലും saree. ഇത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സിൽവറിൻ്റെ ഇത് കൊടുത്ത പോലെ തോന്നും കേട്ടോ. ഓക്കെ, അതിൻ്റെ പല്ല് പോർഷൻ ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ലേ. ഇതാണ് നമ്മുടെ saree വരുന്നത് കണ്ടോ. ഒരു സിൽവർ ചെറിയ പോലെ തോന്നിക്കും, പക്ഷെ ഇത് ഫുള്ള് ത്രെഡാണ്. ത്രെഡിലാണ് ചെയ്തത്. ലാസ്റ്റ് ത്രെഡിൽ ഈ ഒരു ഗ്രീൻ കളർ കണ്ടോ, അടിപൊളി ഒരു പല്ലു പോർഷനും ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതേപോലെ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു എംബോസ് വർക്ക് പോലൊക്കെ ചെയ്തതാണ്. നല്ല സ്റ്റാൻഡായിട്ടുള്ള രണ്ട് ബോർഡറും ഇതിൻ്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം. ബ്ലൗസ് പീസ് ഓൾമോസ്റ്റ് റണ്ണിങ് തന്നെയാണ് കേട്ടോ, റണ്ണിങ് തന്നെ വരുന്ന ബ്ലൗസ് പീസ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കണ്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് വർക്ക് വരുന്നത്. ഇതിൻ്റെ ഓരോ കളർ ചേഞ്ചുകൾ ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. കാരണം നല്ല നല്ല ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയേ, ബ്ലൂവിൽ സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു സിൽവറിൻ്റെ ഇതിരിക്കുന്ന പോലെ ഇട്ടാ ജെറി വർക്ക് ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുക. പക്ഷേ ജെറി വർക്കല്ല അത്, നല്ല ഭംഗിയായിട്ട് രീതിയിലൊരു ത്രെഡ് വർക്ക് ചെയ്തേക്കണേ കേട്ടോ. അതിപ്പോൾ പോയി. ഇതാണ് ഈ ഒരു ബ്ലൂ കളർ വരുന്നത്. ഒരു നല്ലൊരു നേവി ബ്ലൂവിൽ ജസ്റ്റ് നീക്കി വെച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. ഇനി ഇതിൽ നല്ല നല്ല കളേഴ്സ് വേറെ ഉണ്ട്. അടിപൊളി ഒരു മെറൂൺ. ഇതിൽ സത്യം പറഞ്ഞാൽ എല്ലാതും ഈ ഒരു സിൽവർ ടച്ച് പോലെ തോന്നിക്കുന്നത് അതേപോലെയാണ് എല്ലാ കളേഴ്സും അതിൽ സെറ്റ് ചെയ്താണ് കണ്ടാ. ഇതൊരു കളറ്, ഇനി വേറെ ഉണ്ട്. ഈ ഒരു ബ്ലൂ ഒക്കെ നോക്കിയാൽ ഒരു പീക്കോക്ക് ബ്ലൂവിൽ വരുന്നതാ. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഗ്രേ ഷെയ്ഡ് നൂലും കൂടി വരുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് തന്നെ വേറെ. ഇനി ഇതിലൊരു വർക്കിന് വ്യത്യാസം കൊണ്ട് വരുന്നുണ്ട്. ഈ ഒരു കളർ കാണിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കാരണം ഇന്ന് വന്നിട്ടുള്ളതൊക്കെ അടിപൊളി വെറൈറ്റികളാണ്.
ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ചേഞ്ച് ഉണ്ട് ഇതിൽ തന്നെ. ജസ്റ്റ് അത് കാണിച്ചു തരാം. ദേ ഇതിൽ പാറ്റേൺ ചേഞ്ച് ആയി. സെയിം പ്രൈസ് സെയിം തന്നെ അറുന്നൂറ്റി അമ്പത് തന്നെ. പക്ഷേ ഇതിൻ്റെ പാറ്റേൺ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലൈറ്റ് വെയിറ്റാണ്, വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. ഇതാണ് വരുന്നത്. അതിൻ്റെ വൺ സൈഡ് ബോർഡർ നല്ല അടിപൊളി ഒരു ബോർഡർ കൊടുത്താണ് കേട്ടോ. നേരത്തെ നമ്മൾ സിൽവറാണ് കണ്ടെങ്കിൽ ഇത് സിൽവറല്ല, ഇത് നല്ലൊരു എന്താ പറയുക കോപ്പറിൻ്റെ രീതിയിലാണ്. പക്ഷേ കോപ്പറല്ല കേട്ടാ, ഇത് ഫുള്ള് ത്രെഡ് തന്നെയാണ്. പക്ഷെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുള്ളൂ, അതേപോലെയാണ് അതിൻ്റെ വർക്ക്. ഫുള്ള് നല്ല രീതിയിലൊരു ത്രെഡ് വർക്ക്. പിന്നെ രണ്ട് കളർ കൂടി ഉണ്ട് ഇതേ, ഇത് ഈ ഒരു കളറും പിന്നെ അതേപോലെ നല്ലൊരു ഗ്രീൻ കളറും. ഇപ്പോൾ രണ്ട് പാറ്റേണിൽ രണ്ട് പാറ്റേണിൽ ജസ്റ്റ് വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഫുൾ ത്രെഡ് ആയിട്ടുള്ളൊരു അടിപൊളി saree. അപ്പോൾ മിസ്സാക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇനി നമ്മുടെ മൈസൂർ സിൽക്ക് ജസ്റ്റ് പ്രൈസ് ആദ്യം ഞാൻ പറഞ്ഞുതരാം. എഴുന്നൂറ് രൂപ, ജസ്റ്റ് എഴുന്നൂറ് രൂപ തന്നെയുള്ളൂ. മൈസൂർ സിൽക്കിൻ്റെ പ്രത്യേകത അറിയാലോ, ഭയങ്കര ലൈറ്റ് വെയിറ്റും ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, കാണാനാണ് ഭയങ്കര ലുക്ക് തന്നെ. ജസ്റ്റ് ഇതിങ്ങനെ എടുത്തുതരാം കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് കയ്യിൽ നിന്ന് ഒഴുകി പോകും, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്ടാ. ഇതതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതുപോലെ വർക്ക് വരും കേട്ടോ. കണ്ടോ, ഓക്കെ, ഹെവി വർക്ക് തന്നെയാണ് ഫുള്ള്. ഇത് ബാക്ക് സൈഡാണ്, ഞാൻ അപ്പം തിരിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്, ഇട്ടപ്പോൾ തിരിഞ്ഞു പോയതാ. ഇതാണ് നമ്മുടെ saree വരുന്നത്. ഓവറോൾ ബോഡിയിൽ ഫുള്ള് ഹെവി വർക്ക്, നല്ല പ്രിൻ്റാണ് വരുന്നത്, വൈറ്റ് പ്രിൻറ്റ്. പല്ലു പോർഷനിൽ വരുമ്പോൾ നോക്കിയാൽ ഇതേപോലെ വരും കേട്ടോ. പിന്നെ മെറ്റീരിയൽ തന്നെ കണ്ടില്ലേ, ഭയങ്കര ലൈറ്റ് വെയിറ്റും അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മൈസൂർ സിൽക്ക്. അതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഏകദേശം ഒരു എട്ട് കളേഴ്സിലാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടുതരാം. ഏ ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ വേഗം വേഗം ചോദിച്ചോ, കാരണം നിസ്സാരമായ ഒരു എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു saree ഇപ്പോൾ വന്നതാണത്. അത് മിസ്സാക്കണ്ട കേട്ടോ ചേച്ചിമാരെ. കേട്ടോ, ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ട് കളേഴ്സാണ്. ഗ്രീനൊക്കെ നോക്കിയേ, എന്തായാലും ലുക്ക് നോക്കിയേ, ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു രക്ഷയില്ല കളർ കാണാനായിട്ട്. അതേപോലെ ലുക്കായിട്ടുള്ളൊരു saree, ലൈറ്റ് വെയിറ്റ് ആണ്. ഏറ്റവും നല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജോലിക്ക് പെട്ടെന്നൊക്കെ വേഗം പോകുന്ന ആൾക്കാർക്കില്ലേ, അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് വെയർ ചെയ്ത് പോകാൻ പറ്റും. അതേപോലെ ഈ ഒരു മഴക്കാലത്ത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും. അതല്ല അത്യാവശ്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതേപോലത്തെ ഒരു മെറ്റീരിയലാണ്, നല്ല സ്റ്റൈലിനൊരു മെറ്റീരിയലും അടിപൊളി ഒരു സാരിയും. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ നല്ല ഒഴുകിയെടുക്കും നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേ. അത്രയും ലൈറ്റ് വെയിറ്റ് ആകുമ്പോൾ അതല്ലേ നല്ല ലുക്കായിരിക്കും കാണാൻ. ഒരു കളർ കൂടി എൻ്റെ കയ്യിൽ ജസ്റ്റ് തുണി കാണിച്ചു തരാം. ഒരു പീക്കോക്ക് ബ്ലൂ, അപ്പോൾ അതെ, ഇത് ഈ ഒരു കളറുണ്ട്, ആ ഒരു ആഷ് കൂടി ഉണ്ട് അല്ലേ? ജസ്റ്റ് അതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും കളേഴ്സ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇനി നല്ല ഫങ്ഷൻ എടുക്കാൻ പറ്റിയ നല്ല ഒരുപാട് സാരികൾ വേറെ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതുകൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ ലാസ്റ്റിലത്തെ കളറ് ആഷ്. അപ്പോൾ ഇത്രയും കളേഴ്സിൽ നല്ല അടിപൊളി ഒരു മൈസൂർ സിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മിസ്സാക്കേണ്ട, ജസ്റ്റ് വെറും എഴുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതും നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സിൽ കൊണ്ടുവന്നാണ് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും നല്ലൊരു സെമി സിൽക്കിൽ അടിപൊളി ഫുൾ എംബോസ് ആയിട്ടുള്ള ഒരു saree വന്നിട്ട് കേട്ടോ. അതിലും ഗംഭീര കളേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇപ്രാവശ്യം സുജിത്ത് ഒരുപാട് കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്. അത് saree സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിലോ കിട്ടിലാണ്. ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ നോക്കിയാൽ ഇതാണ് നമ്മുടെ saree വരുന്നത്. അപ്പം നോക്കിയാൽ ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. നല്ല ഫുൾ എംബോസ് തന്നെയല്ലേ, ഓവറോൾ ബോഡി ഫുൾ എംബോസ്. ഈ ഒരു കസവ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ല ഇതിൽ. ബോർഡറൊക്കെ നോക്കിയാൽ നല്ല ക്ലാസിക് ബോർഡർ, ഒരുപാട് വർക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ വർക്കുകളായിട്ട്. പിന്നെ പല്ലുവിൽ എന്താണ് വരുന്നത് അത് തന്നെയാണ് നമ്മുടെ ബ്ലൗസിലും വരുന്നത് കേട്ടോ. നല്ല രീതിയിൽ ബ്ലൗസ് പീസ്. ഇനി ഞാൻ ഓവറോൾ ബോഡി കൂടി ഒന്ന് കാണിച്ചു തരാം, കാരണം ഓവറോൾ ബോഡിയാണ് ശരിക്കും പറഞ്ഞാൽ കാണാനുള്ളത്. നല്ല ഹെവി വർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ എന്താ സ്റ്റൈലായിട്ട് ചെയ്തതെന്ന് നോക്കിയാൽ ഫുള്ള് ചെറിയൊരു ട്രീയുടെ ഡിസൈൻസും കാര്യങ്ങളും തന്നെ കൊടുത്താണ്. ശരിക്കും പറയുന്നത് രണ്ട് ബോർഡർ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ട്, ഗംഭീര ബോർഡർ തന്നെ കൊടുത്താണ്. അതേപോലെ എടുത്ത് പറയണത് ഇതിൻ്റെ കളേഴ്സുകൾ അടിപൊളി കളേഴ്സ് എന്ന് പറയുന്നത് പറഞ്ഞാൽ പോരാ, അത്രയും നല്ല കളേഴ്സല്ലേ വന്നാണ്. പക്ഷേ ഞാൻ പ്രൈസ് പറഞ്ഞില്ല അല്ലേ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ മിസ്സാക്കേണ്ട ചേച്ചിമാരെ, നല്ല രീതിയിലൊരു ഫുൾ എംബോസ് saree നിങ്ങൾക്ക് വാങ്ങാൻ പാകത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതും ബഡ്ജറ്റ് റേറ്റിൽ നോക്കിയാൽ ഓരോ കളേഴ്സും സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഒക്കെ നല്ല ഗംഭീര കളേഴ്സാട്ടാ, ഒറ്റ കളേഴ്സ് അതിൽ മോശം പറയാനുള്ളതില്ല. ജസ്റ്റ് ഇതിൻ്റെ ഓവറോൾ ബോഡി തന്നെയാണ് മെയിൻ കാണേണ്ടത്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ബോഡി തന്നെ ഇട്ട് വെച്ചിട്ടാം. കണ്ടോ ഈ ഒരു കളറിലൊക്കെ അതിൻ്റെ ലുക്ക് കണ്ടോ, ആഷൊക്കെ വരുമ്പോൾ നോക്കിയാൽ എന്താ ഫിനിഷിങ്, saree വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ ഒരു പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാ പ്രാവശ്യത്തെ പോലെ പറയണ പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം വെച്ചാൽ അതുപോലെ എന്തൊക്കെയാണ് നിങ്ങളുടെ സജഷൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരാനും അതുപോലെ ഇവർക്ക് കളക്ഷനിൽ പുതുമകൾ കൊണ്ടുവരാനും നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ്സും അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് പറ്റുള്ളൂ. അതൊക്കെ മാക്സിമം നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ അതൊക്കെ മാക്സിമം നമ്മളെല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാക്സിമം നമ്മൾ നമ്മുടേതായ രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താൻ നോക്കാം. ഈ ഒരു കളറൊക്കെ നോക്കിയാൽ ഒരു രക്ഷയില്ലാത്തൊരു കളറല്ലേ ഈ ഒരു ബ്ലൂ, രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അതേപോലത്തെ വെറൈറ്റി കളറാണ് കൊണ്ടുവന്നത്. അതിൽ ഈ ഒരു വർക്ക് വരുമ്പോൾ കേട്ടോ ഭയങ്കര ഫിനിഷിംഗ് ആണ് കാണുന്നത്. അത് ലൈറ്റ് ഷെയ്ഡിലും വരുന്നുണ്ട്, ഡാർക്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. സ്റ്റൈലും വർക്ക് തന്നെ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വരുന്ന നല്ലൊരു എംബോസ് വർക്കുള്ള ഒരു സെമി saree.
കഴിഞ്ഞിട്ടില്ല കേട്ടോ കളറ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ. ഈ പ്രാവശ്യം സുജിത്ത് ഗംഭീരമായിട്ടാണ് കളേഴ്സ് കൊണ്ടുവന്നതാണ്. അതായത് ഏതൊരാൾക്കും കളറുകൾ ഇഷ്ടപ്പെടാണ്ട് പോകാൻ പാടില്ല. ഡാർക്ക് ചാർട്ട് വേണ്ടവർക്ക് ഡാർക്ക് ചാർട്ട്, ലൈറ്റ് ചാർട്ട് വേണ്ടവർക്ക് ലൈറ്റ് ചാർട്ട്, അങ്ങനെ എല്ലാ ടൈപ്പ് കളേഴ്സും. പിന്നെ ഇതൊക്കെ നോക്കിയാൽ ഒന്നും കൂടിയും ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളേഴ്സ്. ഇതൊക്കെ കേട്ടോ ജസ്റ്റ് ഒന്ന് ഡിമ്മായി നിൽക്കുന്ന കളേഴ്സും. അപ്പോൾ എല്ലാ ടൈപ്പ് കാറ്റഗറി ആൾക്കാർ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് കളർ ചേഞ്ച് സെറ്റ് ചെയ്തതാണ്. ഇനി രണ്ട് കളേഴ്സ് ഉണ്ട്, ജസ്റ്റ് അതുകൊണ്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഒരു ലൈറ്റ് യെല്ലോ എന്നും പറയാൻ പറ്റില്ല, ഗ്രീനെന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു മിക്സ് കളറ് കേട്ടോ. ഭംഗിയായിട്ടില്ല. ഇപ്പം നമ്മൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കളേഴ്സിൻ്റെ മുകളിൽ എടുത്തില്ലേ. ലാസ്റ്റ് കളർ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർത്തി കാണിച്ചു തരണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ മിസ്സാക്കാതെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കാണ്ടോ. എന്താ ലുക്ക് സത്യം പറഞ്ഞാൽ ഈ സാരിയൊക്കെ നമ്മൾ നിങ്ങൾ വെയർ ചെയ്ത് കഴിയുമ്പോഴല്ലേ ഭയങ്കര ലുക്കായിരിക്കും കാണാനായിട്ട്. നല്ല ഫിനിഷിംഗ് ആയി നിൽക്കും ബോഡിയിൽ. അത് ഫുള്ള് കസവ്, ഒന്നാമത് കസവ് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫുള്ള് ത്രെഡിൽ തീരെ കസവില്ലാത്ത അടിപൊളി saree തന്നെയാണ്. മിസ്സാക്കണ്ട. ജസ്റ്റ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഈ പ്രാവശ്യം അങ്ങനത്തെ കുറേ വെറൈറ്റികളായിട്ട് പ്രാവശ്യം ഇറക്കണം. ഇനി ഒരു കിടിലായിട്ട് വേറെ ഉണ്ട്, അത് ഞാൻ വേഗം കാണിച്ചു തരാം. ഇനി നമ്മുടെ സിൽവർ ടിഷ്യൂ saree, അതും ഫങ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ കിടിലൻ saree തന്നെയാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് പേസ്റ്റൽ കളറിലൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ഒരു ഫങ്ഷൻ ടൈമിലൊക്കെ എടുക്കാനായിട്ട്. ഒരു ആയിരത്തി മുന്നൂറ്റി, ഞാൻ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. പിന്നെ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ വരുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ഫങ്ഷനൊക്കെ ഈ ടിഷ്യൂ ഓ കേടാ കഴിഞ്ഞ ഇങ്ങനെ എല്ലാ ചേച്ചിമാർക്കും വേണ്ടിയിട്ട് ഇറക്കിയിട്ടില്ല കേട്ടോ ഫങ്ഷനായിട്ട് ഒരു നല്ലൊരു സിൽവർ ടിഷ്യൂ saree. ഇതിൽ ഒരുപാട് രണ്ട് മൂന്ന് പാറ്റേൺസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു saree ലുക്ക് നോക്കി ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അത് സിൽവറായി കാരണം പെട്ടെന്ന് അതിൻ്റെ എടുത്ത് കാണില്ലേ, പക്ഷേ ഇതിൻ്റെ ബോർഡറൊക്കെ വരുമ്പോൾ നല്ല രസമായി. ഒരു ടെമ്പിൾ ഡിസൈനാണ്, അത് നല്ല രീതിയിലൊരു മാംഗോ ഡിസൈനൊക്കെ പോലെ ഗംഭീരമായിട്ട് ചെയ്തതാണ്. അതിൻ്റെ പല്ലു വശം കാണിച്ചു തരാം. ഏ ലൈറ്റ് ബ്ലൂവിൽ കോൺട്രാസ്റ്റ് ആയിട്ടാണ് അതിൻ്റെ ഒരു പല്ലു കൊടുത്തതാണ് കണ്ടോ. ഇതാണ് അതിൻ്റെ പല്ലു പോഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. നല്ല രീതിയിൽ ബ്രൊക്കേഡ് ബ്ലൗസിനെ കൊടുത്താണ്. സ്റ്റൈലും saree വെറും ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇതിൽ എന്ന് പറയുകയാണെങ്കിൽ ഈ പേസ്റ്റൽ ഷെയ്ഡിലൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ലൈറ്റിൽ ഒരു ലാവൻഡറൊക്കെ നോക്കിയേ. ഇപ്പോൾ പേസ്റ്റൽ കളർ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഒരു വെഡിങ് സമയത്തൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാനും അതുപോലെ ഫങ്ഷനൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാനും പറ്റിയ ടൈപ്പ് സാരികൾ. ജസ്റ്റ് ഞാനതിങ്ങനെ ഇങ്ങനെ തന്നെ ഫുള്ളായി നിർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാമല്ലോ. ഏ ഇതാണ് അതിൻ്റെ പല്ല് വരുന്ന കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പല്ല് കൂടി കൊടുത്തപ്പോൾ അതിൻ്റെ ലുക്ക് വേറെ. ഇത് ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് പല്ലു, ഓവറോൾ ബോഡി വരുമ്പോൾ ഈ കളർ വരുന്ന കേട്ടോ, ലൈറ്റ് കളർ കണ്ടോ. ഇനി ഇഷ്ടംപോലെ കളേഴ്സിന് ഇതൊക്കെ നോക്കിയാൽ ലൈറ്റ് ഓറഞ്ചൊക്കെ വരുമ്പോൾ സിൽവർ വരുമ്പോൾ അറിയാലോ ഓൾമോസ്റ്റ് സാരിയുടെ ലുക്ക് തന്നെ വേറെയാവും. അതിൻ്റെ ഒരു പ്രത്യേക എടുപ്പ് തന്നെ വേറെയാണ് സിൽവറിന്. അതായത് സാരിക്കൊരു പ്രത്യേക തിളക്കവും ഭംഗിയും ഒക്കെ കൊടുക്കും.
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. നേവി ബ്ലൂവിൽ ഈ ഒരു ഓറഞ്ച് കളർ കേട്ടോ. ഇതിൽ വേറെ ഇനിയും കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നുകൂടി എന്താ പറയുക, ലൈറ്റായിട്ടുള്ളൊരു കളറ്. കളർ സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ കിട്ടില്ല ഏത് കളറാന്നുള്ളത്. അറിയണ ചേച്ചിമാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞില്ലേ, അത്രയും ലൈറ്റ് ഷെയ്ഡായിട്ടാണ് ഓരോ കളേഴ്സും കൊടുത്തേക്കണേ കേട്ടോ. ഇതാണ് എൻ്റെ ഓവറോൾ ബോഡി. പല്ലു നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ടച്ച് ചെയ്യണം കേട്ടോ. ഇനി വേറെ കളേഴ്സും കൂടി ഉണ്ട്. ജസ്റ്റ് ഇതൊക്കെ കാണിച്ചു തരാം എല്ലാ കളേഴ്സും. ഇപ്പോൾ ഇത്തിരി ഇത്തിരി ഡാർക്ക് ഷാർട്ട് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ലൈറ്റ് ഷെയ്ഡ് മാത്രമല്ല, ഇത്തിരി ഡാർക്ക് ഷാർട്ടായിട്ട് നിൽക്കുന്നൊരു കളറാട്ടത്. ജസ്റ്റ് എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സാണ് കണ്ടോ. എന്താ അതിൻ്റെ ഫിനിഷിങ്. ഇനി അതിൻ്റെ പല്ലും കൂടി വരുമ്പോൾ നോക്കിയേ, ആഹാ, ബ്ലൗസ് പീസൊക്കെ ഒന്നും പറയണ്ട, നല്ല അടിപൊളി ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ കൊടുത്താണ്. ഫങ്ഷനൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് ഇട്ട് പോകാൻ പറ്റിയ ഒരു saree. അത് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ വരുന്നുള്ളൂ. ഇത് ഈ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പത്ത് രണ്ടായിരം ആ റേഞ്ച് തോന്നിക്കുന്നൊരു saree തന്നെയാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടോ കേട്ടാ, ലുക്ക് തന്നെ വേറെയാണ് സാരിയുടെ. ഗംഭീര കളറല്ലേ ഒക്കെ. മാക്സിമം ഓൾമോസ്റ്റ് എല്ലാതും ഈ പല്ലും നമ്മുടെ ബ്ലൗസും നേവി ബ്ലൂവിൽ തന്നെ വരുന്നത്. ബാക്കി കളേഴ്സൊക്കെയാണ് കേട്ടോ, നല്ല നല്ല ലൈറ്റ് ഷെയ്ഡ് ചാർട്ടുകൾ. ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഇതിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു പത്ത് കളേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പാറ്റേൺ ഉണ്ട് കേട്ടോ, അതിൻ്റെ നല്ല പാറ്റേൺസ് വേറെ ഉണ്ട്. ഇപ്പോൾ ഈ പാറ്റേൺസ് ഇഷ്ടപ്പെടാത്ത ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് വേറെ പാറ്റേൺസും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. നോക്കിയാൽ ലൈറ്റ് ഒരു ഇതിൽ ആഷ് എന്ന് പറയാം, പക്ഷേ ലൈറ്റ് ആഷാണ്, ലൈറ്റായിട്ട് കൊടുത്താണത് കേട്ടോ. പേസ്റ്റൽ കളറിന് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പം നോക്കിയേ, ഇതും ലൈറ്റ് ഒരു ഗ്രീനിൽ തന്നെ വരുന്നത് കേട്ടോ. ഒരു പിസ്ത ഗ്രീനിൻ്റെ ഇതിൽ വരുന്നതാ. അധികം അങ്ങനെ എല്ലാ ആൾക്കാരും ചോദിക്കുന്ന കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കൂടിയാണ് പിസ്തയിൽ വരുന്ന കേട്ടോ. എന്താ ഫിനിഷിങ്. ഈ ഒരു സിൽവറിൽ അതിൻ്റെ ബോർഡറോട് വന്നപ്പോൾ ഭയങ്കര ഫിനിഷിംഗ് ആയി saree കാണാനായിട്ട്. ഇനി അതിൽ വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. ജസ്റ്റ് ഇപ്പം ഇനി പാറ്റേൺ ചേഞ്ച് ആയി. ഇനി ആ പാറ്റേൺ ഇഷ്ടപ്പെടാത്ത ചേച്ചിമാർക്ക് വേണ്ടി വേറെ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. സിൽവർ തന്നെയാണ്, ഇതിൽ വേണ്ട ബോർഡർ ചേഞ്ച് ചെയ്യാം. മറ്റേത് single border, single side border ആണെന്നെങ്കിൽ ഇത് ഡബിൾ സൈഡ് ബോർഡർ ആയിട്ടോ. ജസ്റ്റ് ഇതും കോൺട്രാസ്റ്റ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ ഓവറോൾ ബോഡി വരുന്നത്. രണ്ട് സൈഡും ഒരേപോലത്തെ ബോർഡറായി കേട്ടോ. ഇതിനും വർക്ക്, ഉള്ളിലത്തെ വർക്കൊക്കെ വ്യത്യാസം, നല്ല ഹെവി വർക്ക് തന്നെയാണ് ചെയ്തതാണ്. സിൽവർ ആയ കാരണം അത്രയ്ക്ക് ആ തിളക്കത്തിൽ നിങ്ങൾക്ക് അധികം കാണാൻ പറ്റില്ല. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ saree കേട്ടോ. അതിൻ്റെ പല്ലു എടുത്ത് പറയണം, നേരത്തെ ഒക്കെ നേവി ബ്ലൂ ആണെങ്കിൽ ഇത് പിങ്കായി കണ്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്ന ബ്ലൗസ് പീസും അതേപോലെ rich and elegant blouse piece തന്നെ ഇതിലും ചെയ്തതാണ്. സ്ലീവിലേക്ക് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് വർക്കും കാര്യങ്ങളും. ഇപ്പോൾ ബേസിക് സൈഡിലേക്കൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും നിങ്ങൾക്കൊക്കെ ഗിഫ്റ്റായിട്ട് ധൈര്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു saree. ഇതിലും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കളേഴ്സുകൾ നല്ല നല്ല കളേഴ്സുകൾ ഇറക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇതിങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്, കാരണം ഇത് കാണണല്ലോ നിങ്ങൾ. ഇത് പിങ്ക് തന്നെയാണ് വരുന്നത്, നമ്മൾ നേരത്തെ കണ്ട തന്നെ. ഇതാ ലൈറ്റ് ഒരു ഗ്രേ ഷെയ്ഡ്, പക്ഷെ നല്ല ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. ഭയങ്കര അധികം ഉദിച്ച് നിൽക്കണമെന്നല്ല, ഭയങ്കര ലൈറ്റ് ഷെയ്ഡായിട്ട് കൊടുത്താണ്. പിന്നെ മാക്സിമം എല്ലാ കളറും ഞാൻ കാണിച്ചു തരാം. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെടണമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. പക്ഷെ എല്ലാ സാരികളും കാണാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ചിലവില്ലല്ലോ, നമുക്ക് നിർത്താനായിട്ടൊരു മടിയില്ല. മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. കാരണം എല്ലാ സാരികളും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ മോഡൽസ് ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടുവയ്ക്കാമല്ലോ. നിങ്ങൾക്ക് ഇപ്പോഴാണ് ആവശ്യം വരുന്നത്, ആ സമയത്ത് വേഗം നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, വേഗം ചോദിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അത് സിംഗിൾ saree ആണെങ്കിലും പർച്ചേസ് ചെയ്യാം. നിങ്ങൾ എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും അവിടേക്ക് അയച്ചു തരാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ അതുപോലെ എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ ഇവിടെ മാക്സിമം ഒരു ആറ് മണി ആ റേഞ്ച് വരെ ഉണ്ടാവുള്ളൂ. പിന്നെ അറിയാലോ, kuthampully ഒരു ഗ്രാമമാണ്. അപ്പോൾ രാത്രി കാണുന്ന ഒരുപാട് പേരുണ്ട്, ഞാൻ കാണാറുണ്ട് രാത്രി മെസ്സേജ് ചെയ്യണത്, കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവർ ഓൾറെഡി എന്താ പറയുക, നിങ്ങൾ ഷോപ്പിൽ തന്നെ നമ്മൾ താഴെ വെച്ചിട്ടുള്ള നമ്പറിലേക്കൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ രാവിലെ നേരത്തെ വരുമ്പോൾ അവരെന്തായാലും ഫസ്റ്റ് നിങ്ങളുടെ ആ കമൻറ്റ് കാണും. ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതി, ആ കമൻറ്റ് എന്തായാലും കാണും. ആ കമൻറ്റിലേക്ക് എന്തായാലും റിപ്ലൈ തരും. ഞാൻ പ്രത്യേകം എടുത്ത് പറയാണത്, രാത്രി കണ്ടിട്ട് റിപ്ലൈ റെസ്പോണ്ട് ചെയ്യണില്ല എന്ന് പറയരുത്. ഓക്കെ, അപ്പോൾ അതിലത്തെ ലാസ്റ്റ് കളർ കേട്ടോ, ലൈറ്റ് ഷെയ്ഡ്. ഇത് ഇതും നമ്മൾ പറയണ പോലെ എന്ത് കളറാന്ന് പറയാൻ പറ്റണില്ല, അതേപോലത്തെ ലൈറ്റ് ഷെയ്ഡ് കളറുകൾ വന്നാണ്. പക്ഷെ എല്ലാത്തിനും കൂടെ നല്ല രീതിയിൽ പിങ്ക്. നമ്മൾ നേരത്തെ ഒക്കെ നേവി ബ്ലൂ ആണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒക്കെ പിങ്ക് പിങ്ക് വന്നാണ്. അപ്പോൾ അതുണ്ടാ ഓരോ പാറ്റേണിലും വ്യത്യാസമായി കാണാനായിട്ട്. പക്ഷെ രണ്ട് സൈഡ് ബോർഡറും വന്നപ്പോഴും നല്ല സ്റ്റൈലുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇതിൽ ഇനിയും പാറ്റേൺസ് ഉണ്ട്. അയ്യോ, വേറെ ടൈപ്പ് പാറ്റേൺ ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടി എടുത്ത് പറയാനുള്ളത്, ഒരുപാട് പേര് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വേഗം ഉടനെ തന്നെ വരുമായിരിക്കും. പക്ഷെ ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അത് നമ്മളെടുത്ത് പറയുകയാണ്. കൊറിയർ ഫെസിലിറ്റീസ് ഉണ്ട് നമുക്ക്. ഏതായാലും പോസ്റ്റ് ഓഫീസ് ആണെങ്കിലും ഡി ടി എസ് ഏത് കൊറിയർ ആണെങ്കിലും നമുക്ക് കൊറിയർ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അത് നമുക്കൊരു ക്ഷമയോടെ പറയുന്നു, മാക്സിമം ഞാൻ കൊണ്ടുവരാൻ നോക്കാം, ഇവരോട് പറഞ്ഞ് സെറ്റാക്കാൻ നോക്കാം. ഈ ഒരു പാറ്റേൺ നോക്കിയാൽ ഇത് കണ്ട ഒരു ഡയമണ്ട് ഡിസൈനായി ഇതിനുള്ളിൽ. ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ രണ്ട് സൈഡിൽ നല്ലൊരു ടൈപ്പ് ബോർഡർ, ഇതിൽ കോൺട്രാസ്റ്റിൽ ഗ്രീനായി കേട്ടോ. ജസ്റ്റ് ഞാൻ തിരിച്ചിട്ട് കാണിച്ചിട്ടാണ് നിങ്ങൾക്ക്. നമ്മളിപ്പോൾ എന്തുണ്ട്, നേവി ബ്ലൂ, അതേപോലെ പിങ്ക്, ഇപ്പോൾ ദാ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പല്ലുവിൽ വരുമ്പോൾ ദാ ഡിസൈൻസ് വരുന്നത് കേട്ടോ. അഡ്രസ്സായിട്ടുള്ള ഡിസൈൻസാണ് കൊടുത്തേക്കണത്. ഇതിൽ ഓൾമോസ്റ്റ് ഒക്കെ വ്യത്യാസങ്ങളായി. അതായത് ഈ ഒരു കോൺട്രാസ്റ്റ് കളറിൽ മൂന്ന് കളറിലേക്ക് വന്നു. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സാരിയും നിർത്തി കാണിച്ചത്. കാരണം ഓരോ കളേഴ്സിലും ഓരോ ബ്ലൗസ് പീസും അതേപോലെ ഈ ഒരു പല്ല് പോർഷനും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടപ്പെടുന്നത് ആ ഇഷ്ടപ്പെടുന്ന കളർ എടുക്കാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മാക്സിമം എല്ലാ സാരികളും കാണാം. ഇഷ്ടപ്പെട്ട വേഗം വേഗം താഴെ കാണുന്ന നമ്മൾ വിളിച്ച് പർച്ചേസ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല സാരികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് മാക്സിമം നമുക്ക് വേണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മാക്സിമം മാക്സിമം നല്ല രീതിയിൽ കുറേ സാരികളൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ദയവായി നിങ്ങൾ തരണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ട സാരികൾ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. ഈ ഒരു കളറൊക്കെ നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ, രക്ഷയില്ലാത്ത കളർഫുള്ളായിട്ട്. അത് ഫുള്ള് മറ്റേ പറയുക ഗ്രീനാണ് വരണ കേട്ടോ. പല്ലും എന്താ പറയുക പല്ലും ബ്ലൗസും ആ ഒരു ഗ്രീൻ തന്നെ വരണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാത്തത്. നിങ്ങൾക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ബോർഡറും പല്ലുവിൻ്റെ. പിന്നെ ആഷിലൊക്കെ വരുമ്പോൾ നോക്കിയാൽ ഇപ്പോൾ വന്നിട്ടുള്ള പൊട്ടിച്ചിട്ടും കൂടിയില്ല. ഞാൻ പ്രൈസ് നോക്കാൻ മറന്നു പോയിട്ടാ. അതെ സെയിം തന്നെയാണ് പ്രൈസ്, ഇപ്പോഴേ ഞാൻ നോക്കിയത്. അപ്പോൾ ഒറ്റ പ്രൈസിൽ ഒരു മൂന്ന് നാല് പാറ്റേൺസ് കണ്ടോ. ആഹാ, ഗ്രേ ഷെയ്ഡിലൊക്കെ വരുമ്പോൾ എന്താ ലുക്കല്ലേ. ഞാൻ ഇങ്ങനെ കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗ്രേ വിത്ത് ബോട്ടിൽ ഗ്രീൻ, അതിൻ്റെ ഒരു കോമ്പിനേഷൻ നോക്കിയേ, എന്താ ലുക്കല്ലേ, ഒരു രക്ഷയില്ലാന്ന് പറയാം. അതേപോലത്തെ കളർ കോമ്പിനേഷൻസ് ആണ് കൊണ്ടുവന്നത്. ഇത് ഇത്തിരി ഡാർക്ക് ചാർട്ടാട്ടാ, കാരണം ഇത്ര നേരം ഇപ്പോൾ ഇതൊരു ലൈറ്റ് ചാർട്ട് കണ്ടെങ്കിൽ ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഓറഞ്ച് അല്ല, ഒരു യെല്ലോ ആണ്. പക്ഷെ അതിൽ നമ്മൾ ഈ ഒരു സിൽവർ ഇതുകൊണ്ട് വന്നപ്പോൾ ഒന്നുകൂടി നമുക്കത് ഡാർക്കായി തോന്നുകയാണ് കണ്ടോ. എന്നാൽ പറയുമ്പോൾ അത്രയും ഡാർക്കല്ല, എന്നാലും ചെറിയൊരു ഡാർക്ക്. അതിൽ നമുക്ക് ഗ്രീനാണ് കൊടുത്താണ് കേട്ടാ, അടിപൊളി ഗ്രീൻ. ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇനി ലൈറ്റ് ഒരു ലാവൻഡർ. എല്ലാ saree നിർത്തി കാണിച്ചു തരാം, ഒരു മടിയില്ല. മാക്സിമം നിങ്ങൾ എല്ലാം കാണായിരുന്നു കണ്ട. അപ്പോൾ അതാ ലാവൻഡറിൽ നോക്കിയാൽ ലൈറ്റ് ലാവൻഡർ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് സാരിയാണ് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നമ്മളൊന്ന് കാണിച്ചാൽ, കാരണം ഒരുപാട് സാരികൾ ഇപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി നിർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ട ഒരു കളർ അപ്പോൾ നമ്മൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റില്ല, നമുക്കറിയാം. കാരണം വെച്ചാൽ എല്ലാവരുടെയും ഓരോ അവസ്ഥയിലായിരിക്കില്ല, അപ്പം നമുക്കറിയാം നല്ല രീതിയിൽ. പക്ഷെ എന്നാലും നിങ്ങൾ നല്ല രീതിയിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് saree ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ട കളറ് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇനി ഏതൊക്കെ സാരികളെ കാണിക്കണ്ടേ ജസ്റ്റ് ഒന്ന് അതുകൂടിയും കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ ഇനിയും മാക്സിമം നമ്മൾ അടുത്തടുത്ത വീഡിയോകളിലൊക്കെ അത് ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കും. പിന്നെ അതിൽ ഒരു പാറ്റേൺ ചേഞ്ച് കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു പാറ്റേണായി, ജസ്റ്റ് ഇതുകൂടി കാണിച്ചു തരാം. ഇത് നല്ല രസമാണ് നമുക്ക്. എന്താ പറയുക, ഈ സിൽവർ മാറി ബ്ലാക്ക് ചെയ്തുകൊണ്ടല്ലോ. അല്ല സിൽവർ തന്നെ കേട്ടോ, ഇതിൽ ബ്ലാക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് എടുത്ത് മനസ്സിലാവാൻ. ഞാൻ ജസ്റ്റ് എന്തായാലും ഞാനത് നീർത്തി തന്നെ കാണിച്ചു തരാം. ആഹാ നോക്കിയേ, ഇപ്പം ബ്ലാക്ക് വന്നതിൻ്റെ ഇതിൻ്റെ ബോർഡർ കോമ്പിനേഷൻ കണ്ടോ. അതിൽ ഇതും പറഞ്ഞ പോലെ എന്ത് കളറാന്ന് പറയാൻ പറ്റണില്ല, അങ്ങനത്തെ ഒരു കളറാണ്. പക്ഷേ അതിൽ ബ്ലാക്ക് ഇതാണ് അതിൻ്റെ പല്ല് വരുന്ന ബ്ലൗസ് പീസ് ഇത് വരുന്നത് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്, നല്ല ഹെവി വർക്ക് വരുന്നത്. ഈ രണ്ട് സൈഡിലെ ബോർഡറൊക്കെ നോക്കി സ്റ്റാൻഡേർഡ് വർക്ക് ബോർഡർ അല്ലേ, നല്ല സ്റ്റൈലിലാണ്. ഇതിൽ ഇപ്പോൾ ബ്ലാക്കിൽ വന്നപ്പോൾ രണ്ട് കളറാണ് വരുന്നത് കേട്ടോ.
നമ്മൾ മൂന്ന് ടൈപ്പ് നാല് ടൈപ്പ് കളേഴ്സ് അല്ലേ? First navy blue, green, pink, ഇപ്പം അതെ ബ്ലാക്ക്. അപ്പോൾ ഇതിൽ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മിസ്സാക്കണ ചേച്ചിമാരെ, വെറും ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ കേട്ടാ. അടിപൊളി ഒരു കളറും അല്ലേ, ഓവറോൾ ബോഡി വരുന്നത്. ഇത്രയും കളേഴ്സിൽ അടിപൊളി സാരികൾ തന്നെയാണ് കൊണ്ടുവന്നത്. അതായത് ഈ ഫംഗ്ഷൻ ബേസ് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഫംഗ്ഷൻ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ മിസ്സാക്കരുത്. ഈ സ്കൂളിൽ പോകുമ്പോഴൊക്കെ നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ സാരിയൊക്കെ എടുത്തിട്ട് വേറെ ഇത് അടിപൊളിയായിട്ട് പോകാൻ പറ്റും. അല്ല, അപ്പോൾ നമുക്കൊരു ടീച്ചർമാർക്ക് ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച ത്രെഡ് സാരികൾ ത്രെഡ് സാരികളൊക്കെ നല്ല രീതിയിൽ ഒരു കസവ് പോലും ഇല്ലാത്ത അടിപൊളി സാരികളാണ് പ്രാവശ്യം കൊണ്ടുവന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ആയിരം രൂപയൊക്കെ താഴെ വന്ന സാരികളാണ്. ഒന്നും മിസ്സാക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് റിലേറ്റീവിനൊക്കെ ഒരു ആൾക്കെങ്കിലും ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് കളക്ഷൻ നമ്മളിപ്പോൾ നോക്കി കഴിഞ്ഞാൽ കാണാം ഒരുപാട് സാരികളുണ്ട്. നമ്മളെല്ലാ ആഴ്ചയിലും മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യം ഞാൻ പറയാറുണ്ട് വെഡ്ഡിങ് കസ്റ്റമേഴ്സിനെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്. ഇവിടെ വെഡ്ഡിങ്ങിൻ്റെ മാത്രം സ്പെഷ്യലി ഒരു രണ്ടായിരം തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മൾ ശരവണ നെയ്ത്തുകടയിൽ എല്ലാ പ്രാവശ്യം പറയാറുണ്ട്. അതും ഭയങ്കര സ്റ്റാൻഡേർഡായ കളേഴ്സും അതുപോലെ ഒരു പ്രീമിയം ലെവലിൽ ഒരു പത്തിരുപത്തയ്യായിരം റേഞ്ച് വരുന്ന സാരികളും നല്ല കാഞ്ചീപുരം സാരികളൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എടുത്താൽ കഴിയില്ല. മാക്സിമം വെഡ്ഡിങ് കസ്റ്റമേഴ്സിനൊക്കെ നിങ്ങൾ ഡയറക്റ്റ് തന്നെ വരാം. കാരണം വെച്ചാൽ നിങ്ങൾ ഡയറക്റ്റ് വന്ന് കണ്ട് തൊട്ട് ഫീൽ ചെയ്തെടുക്കണം ഈ ഒരു സാരികളൊക്കെ. അപ്പോൾ ഒന്നും മിസ്സാക്കരുത് ചേച്ചിമാരെ. ഇത്രയും കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും അടിപൊളി വീഡിയോകളായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ.